Hi friends, welcome to smart channel. ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോണത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഡിഗ്രി അഡ്മിഷൻ എടുത്ത ശേഷം എത്ര വർഷം കൊണ്ടാണ് ഡിഗ്രി പാസ്സാവേണ്ടത്. ഒരു പക്ഷേ കുറേ പേർക്ക് സപ്ലി ഉണ്ടാവാം. സോ അതുകൊണ്ട് എത്ര വർഷത്തിനുള്ളിൽ പാസ്സാവണം, അതേപോലെ തന്നെ എത്ര supplymentry എക്സാം എഴുതാൻ സാധിക്കും, അതേപോലെ ആ നിങ്ങളുടെ ചാൻസ് കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോണത്. അതിനു മുമ്പേ ഒരു കാര്യം പറയാനുള്ളത്, ഈ നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റും അതേപോലെ revaluation, improvement, supplementary, degree original certificate, അതേപോലെ ഡിഗ്രി ബന്ധപ്പെട്ട കുറേ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ കുറേ കുട്ടികൾക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്ത് ഒരു വർഷമായിട്ട് ഇനിയും കിട്ടിയിട്ടില്ല. നമ്മുടെ വീഡിയോയിൽ തന്നെ നമ്മൾ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്ലൈ ചെയ്ത് സിക്സ് മന്തിനുള്ളിലും അതേപോലെ ത്രീ മന്തിനുള്ളിലും സ്പീഡ് അർജൻറ്റ് പോസ്റ്റായിട്ടും നോർമൽ ഓർഡിനറി പോസ്റ്റായിട്ടും നമ്മൾ അപ്ലൈ ചെയ്ത വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. സോ കുറേ കുട്ടികൾക്ക് നമ്മളിപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇൻസ്റ്റാ I D start ചെയ്തിട്ടുള്ളത്. ആ ഇൻസ്റ്റാ I D എല്ലാ കുട്ടികളും ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നിങ്ങളുടെ സംശയങ്ങൾ അതിൽ കമൻറ്റായി ചോദിക്കുന്നതാണ്, അതായത് മെസ്സേജ് അയച്ച് നേരിട്ട് എന്നോട് ചോദിക്കാവുന്നതാണ്. അതേപോലെ ഞാൻ പരമാവധി അതിൽ റിപ്ലൈ തരാൻ സാധിക്കും. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അപ്ലൈ ചെയ്യാൻ ഉണ്ട് എന്നുണ്ടെങ്കിലും ജസ്റ്റ് ആ ഒരു ഇൻസ്റ്റാ I ഡിയിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതിയാവുന്നതാണ്. സോ ആ ഇൻസ്റ്റാ I ഡിയിലും ഇങ്ങനെ വരുന്ന സമയത്ത് അപ്ഡേറ്റ് ഷെയർ ചെയ്യുന്നതായിരിക്കും. സോ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഇൻസ്റ്റാ I D ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം നേരെ നമ്മൾ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ പറയാനുള്ളത്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഡിഗ്രി അഡ്മിഷൻ ഒരു കുട്ടി എടുത്ത ശേഷം ആ ഒരു ടൈം പീരീഡ്, അതായത് ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഫോർ ഇയർ ഡിഗ്രിയാണ്. സോ നിങ്ങൾക്കുള്ള കാലാവധി എന്ന് പറയുന്നത് ഒരു ഫൈവ് ഇയർ അല്ലെങ്കിൽ ഒരു സിക്സ് ഇയർ ഡ്യൂറേഷനുള്ളിൽ നിങ്ങൾ യൂണിവേഴ്സിറ്റിയിലുള്ള എല്ലാ പേപ്പറും ക്ലിയർ ചെയ്ത് ഇറങ്ങേണ്ടതാണ്. അതായത് നിങ്ങൾ അഡ്മിഷൻ എടുത്ത ഒരു സിക്സ് ഇയറിനുള്ളിൽ നിങ്ങൾ എല്ലാ എക്സാമും എഴുതി ക്ലിയർ ആക്കേണ്ടതാണ്. അതേപോലെ തന്നെ ഈ ഫോർ ഇയർ ഡിഗ്രി എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ മൂന്ന് വർഷം കഴിഞ്ഞ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. അല്ല എന്ന് പക്ഷം നിങ്ങൾക്ക് ഒരു വർഷം കൂടി പഠിച്ച് ആ ഒരു ഫോർ ഇയർ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ അവിടെ ഒരു നിബന്ധന എന്ന് പറയുന്നത് ത്രീ ഇയർ കഴിഞ്ഞ് ആ ഒരു യൂണിവേഴ്സിറ്റി ഒരു പർട്ടിക്കുലർ മാർക്ക് പറയുന്നുണ്ട്. ആ മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ ഫോർ ഇയറിലോട്ട് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കുള്ളൂ. സോ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ എത്ര വർഷത്തിനുള്ളിൽ എഴുതിയെടുക്കണമെന്ന് ചോദിച്ചാലും സെയിമാണ് വരുന്നത്. ഈ സിക്സ് ഇയറിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എല്ലാ പേപ്പറും ക്ലിയർ ആക്കേണ്ടതാണ്. സോ ഈ സിക്സ് ഇയറിനുള്ളിൽ ക്ലിയർ ആക്കുന്ന കുട്ടികൾ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് എത്ര വട്ടം supplymentry എഴുതാൻ സാധിക്കും എന്നാണ്. ആ എത്ര വട്ടം എന്നുള്ളത് അവിടെ പ്രസക്തിയില്ല. കാരണം ഈ ഒരു സിക്സ് ഇയറിനുള്ളിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എത്ര തവണയാണോ നിങ്ങൾ ഏത് ഇപ്പോൾ എക്സാമ്പിളായിട്ട് തേർഡ് സെമ്മിലാണ് നിങ്ങൾക്ക് supplymentry ഉള്ളതാണെങ്കിൽ ആ സിക്സ് ഇയറിനുള്ളിൽ തേർഡ് സെമ്മിൻ്റെ എത്ര വട്ടമാണോ യൂണിവേഴ്സിറ്റി എക്സാം വിളിക്കുന്നത് അത്രയും തവണ നിങ്ങൾക്ക് എഴുതി പാസ്സാ എഴുതാവുന്നതാണ്. അതിൽ പിന്നെയും supplymentry വരികയാണെങ്കിൽ പിന്നെയും നിങ്ങൾക്ക് അത് എഴുതി ആ സിക്സ് ഇയറിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ആ സിക്സ് ഇയറിൻ്റെ ഉള്ളിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പിന്നീട് നല്ലൊരു ബുദ്ധിമുട്ടായിട്ട് വരാനുള്ള സാധ്യത ഉണ്ട്. ബട്ട് ആ സിക്സ് ഇയർ എന്ന് നിങ്ങൾക്ക് പറഞ്ഞാലും ആ ഒരു തേർഡ് സെമസ്റ്റർ എക്സാം ആണെങ്കിൽ പോലും ഒരു ത്രീ ടൈം ഫോർ ടൈം കൂടിപ്പോയാൽ ഒരു ഫോർ ടൈം മാത്രമേ നിങ്ങൾക്കത് എഴുതാൻ സാധിക്കുള്ളൂ. പിന്നീട് എഴുതാൻ സാധിക്കില്ല എന്നല്ല, യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആ ഒരു സിക്സ് ടൈം തന്ന ടൈം പീരീഡ് കഴിഞ്ഞിട്ടുണ്ടാകുന്നതായിരിക്കും. പിന്നീട് എല്ലാ കുട്ടികളും പ്രധാനപ്പെട്ട സംശയമെന്ന് പറയുന്നത് ഒരു എക്സാം മാത്രമേ supplymentry ഉള്ളൂ അങ്ങനെ ഒന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾക്ക് എത്ര supplymentry ഉണ്ടെങ്കിൽ പോലും ആ ഒരു സിക്സ് ഇയർ ഡ്യൂറേഷനുള്ളിൽ നിങ്ങൾ ക്ലിയർ ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെ ഇപ്പോൾ കുറച്ചധികം കുട്ടികൾ സിക്സ് ഇയർ കഴിഞ്ഞവരുണ്ടാവും. രണ്ടായിരത്തി പതിനെട്ട് അല്ലെങ്കിൽ പത്തൊമ്പത് അഡ്മിഷനൊക്കെ ലാസ്റ്റ് ചാൻസ് ആയിരിക്കും നിങ്ങൾക്ക്. സോ അവർ ഇനിയും ക്ലിയർ ആക്കിയിട്ടില്ല എന്നൊരു ടെൻഷൻ ഉണ്ടാവും. അവർ ഇനി ക്ലിയർ ആക്കാൻ സാധിച്ചില്ലെങ്കിൽ അടുത്തത് എന്ത് ചെയ്യും എന്നാണ് അവരുടെ മുമ്പിലൊരു ചോദ്യം. കാരണം ചില കുട്ടികൾ ഒരു പേപ്പർ supplymentry വന്ന് ഇനിയും പാസ്സാവാൻ കഴിയാതെ നിൽക്കുന്ന കുറേ കുട്ടികളുണ്ട്. സോ അവരുടെ ഒരു ചോദ്യമാണ് ഇനി എന്ത് ചെയ്യും എന്നുള്ളത്. സോ അവർക്ക് എന്ന് പറയണത് ഇനി യൂണിവേഴ്സിറ്റി സ്പെഷ്യൽ എക്സാം നടത്തുന്നതായിരിക്കും. ആ ഒന്നെങ്കിൽ സ്പെഷ്യൽ എക്സാം അല്ലെങ്കിൽ വൺ ടൈം എക്സാം എന്ന് പറഞ്ഞിട്ട് യൂണിവേഴ്സിറ്റി നടത്തുന്നുണ്ട്. പക്ഷേ ആ എക്സാം എപ്പോൾ യൂണിവേഴ്സിറ്റി നടത്തുമെന്ന് യാതൊരു നിശ്ചയങ്ങളും ഇല്ല. കാരണം നമ്മൾ യൂണിവേഴ്സിറ്റിക്ക് ഒരു റിക്വസ്റ്റ് കൊടുക്കും. ആ റിക്വസ്റ്റിൽ കുറേ കുട്ടികൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം യൂണിവേഴ്സിറ്റി ഒരു ടു ഇയർ ത്രീ ഇയർ കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ വൺ ഇയർ നടത്താം, അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഫൈവ് ഇയർ വരെ എടുത്തേക്കാം. ആ ടൈം പീരീഡിനുള്ളിൽ എക്സാം നടത്തും യൂണിവേഴ്സിറ്റി. ബട്ട് നമുക്കത് എപ്പോഴാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ സിക്സ് ഇയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഒരു പേപ്പറൊക്കെയാണ് ഒരു മാർക്കിന് അല്ലെങ്കിൽ നാലഞ്ച് മാർക്കിനൊക്കെയാണ് നിങ്ങൾ supplymentry മേടിച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അപ്പോൾ എന്ത് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ റീവാലുവേഷൻ, ഇമ്പ്രൂവ്മെൻറ്റ്, അതേപോലെ കാര്യങ്ങൾ റീവാലുവേഷനെ കുറിച്ച് തന്നെ ഒരു പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ വീഡിയോയിലുണ്ട്. സോ ആ വീഡിയോ നിങ്ങൾ കയറി നോക്കുകയാണെങ്കിൽ മോഡറേഷൻ വെച്ച് എങ്ങനെ പാസ്സാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയൊക്കെ പാസ്സാവാം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. സോ രണ്ടും ഒരു വീഡിയോ മാത്രമല്ല, രണ്ട് മൂന്ന് വീഡിയോ നമ്മൾ കുട്ടികൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. റീവാലുവേഷൻ എന്നൊരു പ്ലേലിസ്റ്റിൽ ആ വീഡിയോസൊക്കെ കിടക്കുന്നുണ്ട്. ആ വീഡിയോസും ജസ്റ്റ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ക്ലിയർ ആവുന്നതായിരിക്കും. ഒരുപക്ഷെ ആറ് വർഷം കഴിഞ്ഞിട്ടും അല്ലെങ്കിൽ ഫൈവ് ഇയർ ആവാറായി ലാസ്റ്റ് ചാൻസ് ആണ് എന്നുള്ളവർക്കൊക്കെ ആ ഒരു വീഡിയോ വളരെ അധികം പ്രയോജനപ്പെടുന്നതായിരിക്കും. കുറേ കുട്ടികൾ ആ വീഡിയോ ഫോളോ ചെയ്ത് പാസ്സായിട്ടുള്ളതാണ്. നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ നോക്കി അറിയാൻ സാധിക്കും. നമുക്ക് കുറേ പേര് thank you എന്ന് പറഞ്ഞിട്ടും അതേപോലെ പാസ്സായി എന്ന് പറഞ്ഞിട്ടും കുറേ കുട്ടികൾ കമൻറ്റ് നമുക്ക് അയച്ചിട്ടുണ്ട്. സോ അത് കാണുന്ന സമയത്ത് നമുക്ക് ഒത്തിരി അധികം സന്തോഷമുണ്ട്. സോ നിങ്ങൾ ആ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. ലാസ്റ്റ് ഓപ്ഷനായിട്ടാണ് നിങ്ങൾക്കുള്ളത് എന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ഡിഗ്രി കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഇനി ഒരു പേപ്പർ ബാക്കിയുണ്ട് എന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു പക്ഷേ നിങ്ങൾ പാസ്സാവുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വലിയൊരു ഭാഗ്യമായിരിക്കും. പിന്നെ അടുത്ത എക്സാം വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരിക്കുന്നതല്ല. സോ ചാനൽ ഫോളോ ചെയ്യുക. എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാ I D link നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾ ആ ഇൻസ്റ്റാ I D കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. Thank you.